ഹലോ, കാർ എടുത്തതിന് ശേഷം എന്തൊക്കെ സംഭവിച്ചെന്ന് കണ്ടാലോ?
ഞങ്ങൾ റേഡിയോയിൽ പാട്ട് വെച്ചുതരാം.
ഓക്കേ.
ഇത് ഓപ്പൺ മൈക്ക് ആണ്, കൂടെയുള്ളത് ആർ ജെ ബിൻസി ആണ്.
ഷോറൂമിൽ നിന്ന് വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ പരിപാടി. പിന്നെ അതും കേട്ട് ഫുൾ ടാങ്ക് പെട്രോൾ മേടിച്ച് നമ്മൾ നേരെ മാന്നാനത്തേക്ക് എത്തി. ഔസേ പിതാവിനെ വണ്ടി കാണിച്ചു. അവിടുന്ന് നമ്മുടെ മരിയക്കൊച്ചിൻ്റെ ആഗ്രഹം പോലെ സൺറൂഫിൽ കൂടെ തലയൊക്കെ ഇട്ട് ഫുൾ അടിച്ചു പൊളിച്ചാണ് വന്നത്. നേരെ നമ്മുടെ രണ്ട് അച്ഛന്മാരെയും കൊണ്ട് വണ്ടി വെഞ്ചരിപ്പിച്ചു. അവിടുന്ന് നമ്മുടെ ആർ ജി സിനെ വണ്ടി കാണിക്കുന്ന ചടങ്ങായിരുന്നു. നേരെ നമ്മൾ ആലപ്പുഴയ്ക്കാണ് പിന്നീട് പോയത്. അമ്മയുടെ അപ്പനെ വണ്ടിയിൽ കയറ്റണം എന്നുള്ളത് അമ്മയുടെ ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ അച്ചാച്ചി വണ്ടിയിൽ കയറിയിരുന്നു. അവിടുന്ന് നമ്മളിതാ അപ്പൻ്റെ അമ്മേനെ, അതായത് ഞങ്ങളുടെ അമ്മാമ്മനെ വണ്ടി കാണിച്ചു. പിന്നെ വീട്ടിൽ ചെന്നപ്പോൾ ഹാബിക്കും കുഞ്ഞിക്കും ഇത് എന്താണെന്ന് അറിയാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മോർണിംഗ് എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എടവപ്പള്ളിയിലേക്ക് ഒന്ന് പോയി കേട്ടോ. അവിടുന്ന് നേരെ ചാച്ചൻ്റെ ഓട്ടോ സ്റ്റാൻഡിലേക്കാണ് പോയത്. ചാച്ചൻ്റെ കൂട്ടുകാരെ എല്ലാം വണ്ടി കാണിച്ചു, അവർ ഹാപ്പിയായി. പിന്നെ കിട്ടിയ ഗ്യാപ്പിൽ ചാച്ചൻ അറിയാണ്ട് അമ്മ ഹാബിനെ കുഞ്ഞിനെ വണ്ടിയിൽ കയറ്റി. എന്തായാലും അതിൻ്റെ കാര്യം ഇപ്പം തീരുമാനമാകും. അപ്പനെ വീഡിയോ കാണുന്നതോടുകൂടി ഞങ്ങൾക്കിട്ടുള്ള വഴക്ക് ഉറപ്പാണെന്ന് മനസ്സിലാക്കി ഞാൻ വണ്ടി എടുത്ത് നേരെ കോട്ടയത്ത് വന്നു ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, bye.